ഹലോ വെൽക്കം ബാക്ക് ഐഷസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നൊരു സ്പെഷ്യൽ ബീഫ് റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് ബീഫ് റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത് ചിലർക്ക് ഇതൊരു കോമൺ റെസിപ്പി ആയിരിക്കും പ്രത്യേകിച്ച് മലപ്പുറം ഭാഗത്തുള്ളവർക്ക് ഇതൊരു കോമൺ റെസിപ്പി ആയിരിക്കും പക്ഷെ ചില ഭാഗങ്ങളിൽ ചില ചേരുവകൾ ചേർക്കാറുണ്ടാവില്ല ചില ചേരുവകൾ ചേർക്കുകയും ചെയ്യും അപ്പോൾ നമ്മുടെ മലപ്പുറം ഭാഗത്തുള്ള സ്പെഷ്യൽ ബീഫ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം അപ്പോൾ നിങ്ങൾക്ക് കമൻ്റ് ചെയ്യാം ഏതൊക്കെ ചേരുവകളാണ് നിങ്ങൾ ചേർക്കാണ്ടിരിക്കൽ ചേർക്കുന്നതെന്നൊക്കെ എന്നൊക്കെ കേട്ടോ അപ്പം ഞാനിപ്പം ഒരു കിലോ ബീഫിലോട്ട് എടുത്തിട്ടുള്ളത് ഒരു ഒന്നര കപ്പോളം ഉണ്ടാവും ചെറിയ ഉള്ളി കേട്ടോ ഞാൻ കപ്പ് മെഷർമെൻ്റ് ആട്ടോ പറയുന്നത് ഇരുന്നൂറ്റി അൻപത് എം എൽ ഡേൽ ഒരു ഒന്നര കപ്പോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഒന്നുണ്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് പേസ്റ്റ് ആക്കരുത് കേട്ടോ ഒന്നുകൊണ്ട് ബ്ലെൻഡറിൽ ഒന്ന് ബാക്കിലോട്ട് പൾസ് ചെയ്ത് കൊടുത്താൽ മതി ഒന്നെണ്ട് ക്രഷ് ചെയ്യുക നമുക്ക് കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക ചട്ടിയിലാണെങ്കിൽ ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുക ഇനി കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഇഞ്ചി ചെറിയൊരു കഷ്ണം വലിയ ജീരകം ഒരു അര ടീസ്പൂൺ എല്ലാം കൂടി വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് ബ്ലണ്ടർ ജാലം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും പേസ്റ്റ് ആക്കുന്നില്ല ഒന്നും പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി പിന്നെ കുറച്ച് ഉപ്പ് ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ അപ്പം ഇനി ഇതിലോട്ട് ഒരു കിലോ ബീഫ് കഷ്ണങ്ങളാക്കിയത് ഞാൻ പാക്കിസ്ഥാനി ബീഫാണ് ഇവിടെ യു എയിൽ പാകിസ്ഥാനി ബീഫാണ് ടേസ്റ്റ് കഴിക്കാൻ അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത് കഴുകി വൃത്തിയാക്കിയത് അതിൽ നന്നായിട്ട് മസാല പിടിപ്പിക്കുക ഈ മസാല കേട്ടോ അതുകൊണ്ടൊരു കാൽ കപ്പ് അല്ലെങ്കിൽ അര അര കപ്പ് വെള്ളമൊഴിച്ചു കൊടുത്തോളൂ അപ്പോൾ ഇത് ആദ്യമൊന്നും വയറ്റി എടുക്കുന്നുമില്ല അതൊക്കെ കൂടി തേച്ചിട്ട് നമ്മൾ ബീഫ് വേവിച്ചെടുക്കുകയാണ് ഇവിടെ പാകിസ്ഥാനി ബീഫാണെങ്കിൽ ഒരു രണ്ട് വിസലിൽ ഇത് വേവ് കേട്ടോ അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് വിസിൽ അടിക്കുന്നുള്ളൂ ബീഫിൻ്റെ വേവിന് അനുസരിച്ച് നിങ്ങൾ ബീഫ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക എന്നിട്ട് ഞാൻ ബീഫ് അവിടെ വേവുന്നുണ്ട് അപ്പോഴേക്കും ഞാൻ വേറൊരു മസാല റെഡിയാക്കുന്നുണ്ട് അതിലോട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് പിന്നെ ഒരു സവോള കനം കുറച്ചായിരുന്ന കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ അപ്പോൾ സവോള നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് ണം ചില ഭാഗങ്ങളിലൊന്നും ഉലുവ ചേർക്കുമല്ലോ പക്ഷേ ഉലുവ ഇട്ടിട്ടുള്ള ബീഫ് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ അപ്പോൾ നമ്മളിതുവരെ കുരുമുളക് ഇതിൽ ചേർത്തിട്ടില്ല അപ്പോൾ ബീഫ് അതാ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ഇനി ആ ബീഫ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ഇട്ട് കൊടുക്കണം ഈ ഉള്ളി വഴറ്റിയിലോട്ട് ഇട്ടുകൊടുക്കാം കേട്ടോ അപ്പോൾ നമ്മളിപ്പോൾ ഇതിലോട്ട് കുരുമുളക് പൊടി ഇതാണ് ഇപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ അപ്പോൾ അതാ ഒരു രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് ആദ്യം പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് ആ ഒരു മസാല മാത്രം മതി ഇതിൽ മുളക് പൊടി കൂടുതൽ ചേർക്കേണ്ട കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത് അപ്പം ഈ ഉള്ളി ഉള്ളിവയറ്റിലോട്ടാണ് നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളത് ഇനി ഇതിലോട്ട് നമ്മൾ ആ ബീഫിൻ്റെ ഗ്രേവിയും ബീഫും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും കുക്ക് ചെയ്തെടുക്കുകയാണ് പലരും ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളി നിർബന്ധമായിട്ട് ചേർക്കാറുണ്ടാവും പക്ഷേ നമ്മുടെ ഈ ഒരു മലപ്പുറം സ്റ്റൈൽ ബീഫ് റോസ്റ്റിൽ തക്കാളി ചേർക്കുന്നില്ല പകരം നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട് ഉലുവ അപ്പം അത് പല സ്ഥലങ്ങളിലും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ ചേർക്കുന്നത് അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക അതിൻ്റെതായ ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസമായിരിക്കും നല്ല ടേസ്റ്റാണ് അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു താഴെ കമൻ്റ് ചെയ്യാം കേട്ടോ അപ്പം നന്നായിട്ട് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ഗ്രേവി ഒക്കെ ഒന്ന് വട്ടിച്ചെടുത്ത് അതൊന്ന് കുറുകി വരണം ചിലർക്ക് വേണമെങ്കിൽ ഫ്രൈ ആക്കണമെങ്കിൽ ഒന്നുകൂടെ നല്ലോണം ഡ്രൈ ആക്കി എടുക്കേണ്ടി വരും കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ടി വരും ഞാനൊരു ഗ്രേവി ഒരു ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ട് ഒന്ന് ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ അപ്പോൾ ലാസ്റ്റ് എല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് വീണ്ടും ഒരു ടീസ്പൂണും കൂടി കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ അപ്പോഴാണ് ആ ഒരു ഇതിൻ്റെ കളറ് ഭയങ്കര ഡാർക്കായിട്ട് വരിക ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ഒന്നുകൂടെ നല്ല ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഈ ഒരു റോസ്റ്റ് വരുന്നത് അപ്പോൾ കുരുമുളക് പൊടി നമ്മൾ രണ്ട് സ്റ്റേജിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതൊന്നും ശ്രദ്ധിക്കുക ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം കൂടുതൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പം നമ്മുടെ റോസ്റ്റ് ആ ഒരു സ്റ്റേജിൽ ഞാൻ നിർത്തിയിട്ടുണ്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മളെ കുരുമുളക് ഇട്ടിട്ട് വരട്ടിയിട്ടുള്ള മലപ്പുറം സ്റ്റൈലുള്ള ബീഫ് റോസ്റ്റ് അടിപൊളി ടേസ്റ്റാണ് ഒരു ഇതും പറയാനില്ല നല്ല ടേസ്റ്റാണ് തക്കാളി ചേർക്കാത്ത കൊണ്ട് തന്നെ ആ ഒരു ബീഫിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു അതുപോലെ കുരുമുളകിൻ്റെ ഫ്ലേവർ തക്കാളി ചേർക്കുമ്പം ഒരു പുളിപ്പും കൂടി വരുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും അപ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി നോക്കൂട്ടോ തക്കാളി ചേർക്കാണ്ട് ഉലുവൊക്കെ ഇട്ട് വരട്ടിയ കുരുമുളക് ഇട്ട് വരട്ടിയ ബീഫ് റോസ്റ്റാണ് അപ്പോൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം ഞാൻ ഗോതുമ്പും പുട്ടീൻ്റെ കൂടെയാണ് ഇത് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് പുട്ടും ബീഫും ഒരു പ്രത്യേക കോമ്പിനേഷനാണ് അപ്പോൾ ട്രൈ ചെയ്യുക ഫീഡ്ബാക്സ് അറിയിക്കുക പുതിയൊരു വീഡിയോ വീഡിയോമായിട്ട് ബ്ലോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും ബൈ താങ്ക് യു